നമസ്കാരം, Sreeni Alakode. എല്ലാ അമ്മമാരും ഈ വീഡിയോ കാണണം. ഈ വീഡിയോ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ മക്കളും ഇത് കാണണം. അല്പം മുമ്പ് തളിപ്പറമ്പിൽ നടന്ന ഒരു സംഭവമാണ് പറയാൻ വേണ്ടി പോകുന്നത്. എനിക്കിപ്പോഴും ആ അമ്മയുടെ കണ്ണുനീര് മനസ്സിലുണ്ട്. ആ അമ്മ കരയുന്നത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും തട്ടുകയാണ്. ഞാൻ ഈ സംഭവകഥ പറയാൻ വേണ്ടി പോകുമ്പോൾ അത് ചില ആളുകൾക്ക് വല്ലാതെ വേദന ഉളവാക്കും. എങ്കിലും നമ്മളിതറിഞ്ഞില്ലെങ്കിൽ വരുന്ന തലമുറ അത് മനസ്സിലാക്കാതെ പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയാൻ തീരുമാനിച്ചത്. അപ്പോൾ ലൈവിൽ വരുന്നവരെ കുറച്ച് വൈകിയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നീട്ടി നീട്ടി പോകുന്നത്. നമുക്ക് തുടക്കം മുതലേ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഒരു മുഖപുര പറഞ്ഞത്. എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. അല്പം മുമ്പ് ഞാൻ തളിപ്പറമ്പ് സ്റ്റാൻഡിൽ സപ്ലൈകോയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ബസ് സ്റ്റാൻഡ് വഴി ഒരു ബാഗിൽ സാധനമൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആ പോലീസ് ഹെഡ് പോസ്റ്റിൻ്റെ അടുത്തെത്തി. അവിടെ കണ്ടപ്പോൾ ഒരു കാഴ്ച, ഒരു പയ്യൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അടുത്ത് രണ്ട് വനിതാ പോലീസുകാരുണ്ട്, ഒരു SI ഉണ്ട്. ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. വൈകുന്നേരങ്ങളിൽ ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് സംഗതി എന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ അവിടെ വന്ന് ചെന്നതാണ്. അപ്പോഴാണ് കാര്യമറിഞ്ഞത്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ആ കുട്ടിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാക്കാനോ അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് മാനസികമായി വിഷമം ഉണ്ടാക്കാനോ അല്ല. ആ കുട്ടി ആരാണെന്നോ ആ രക്ഷിതാക്കളെ ഏതാണെന്നോ എനിക്കറിയില്ല. എങ്കിൽ പോലും ഈ സംഭവം എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ആ കുട്ടിയോട് ഈ പോലീസുകാർ എന്താണ് പറയുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോ അവരെന്നോട് മനസ്സ് തുറന്നു. അവന്റെ അമ്മ അവനുമായിട്ട് വൈകുന്നേരം തളിപ്പറമ്പിൽ എത്തിയതാണ്. അവന് ഫോൺ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു അത്രേ. കുറച്ചു കഴിഞ്ഞ് ആ ഫോൺ പറ്റില്ല, ഈ ഫോൺ വേണം, അല്ലെങ്കിൽ ഫോൺ മേടിച്ചില്ല, അതുകൊണ്ട് എന്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ഞാൻ അമ്മയ്ക്ക് നൽകി. അമ്മ ബസ്സിൽ കയറിപ്പോയി. ഞാനിവിടെ തനിച്ചായി. കയ്യിൽ വീട്ടിലേക്ക് പോകാൻ കയ്യിൽ കാശില്ല. അങ്ങനെ ഒന്ന് ഫോൺ വിളിക്കാൻ വേണ്ടി ഏതോ ഒരു ലോട്ടറി കടയിൽ പോയിട്ട് ആ കുട്ടി ആ ലോട്ടറി കടക്കാരനോട് ചോദിച്ചപ്പോഴാണ് ലോട്ടറി കടക്കാരൻ പോലീസിനോട് വിവരം പറയുന്നത്. മോൻ +2 പഠിക്കുന്നൊരു മോനാണ്. അങ്ങനെ ആ പോലീസുകാർ ആ മോനെ ചേർത്ത് നിർത്തി അവനെ ഉപദേശിക്കുകയാണ്, അവനോട് സംസാരിക്കുകയാണ്, എന്താണ് സംഗതിയെന്ന് ചോദിച്ചറിയുന്ന ആ സമയത്താണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പൊ ഈ മോൻ മനസ്സ് തുറന്നു. മനസ്സ് തുറന്നപ്പോ ഞാൻ മോനോട് ചോദിച്ചു, മോൻ എവിടെയാണ് പഠിക്കുന്നത്? ഇന്ന് സ്കൂളിലാണ്. എത്രാം ക്ലാസ്സിലാണ്? +2-നാണ്. ഇന്ന വിഷയമാണ്. അപ്പൊ എന്താണ് നിന്റെ പ്രശ്നം എന്താണ്? അപ്പൊ അമ്മ എന്നെ ഇങ്ങനെ പറ്റിച്ചു. അപ്പൊ അമ്മയോടുള്ള ആ ഒരു തീരാത്ത പക അവന്റെ മനസ്സിൽ ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുകയാണ്. എന്നെ പറ്റിച്ചതാണ്, എന്നെ ഇവിടെ ഇറക്കി വിട്ടതാണെന്നൊക്കെയുള്ള വിധത്തില് അവന്റെ മനസ്സിങ്ങനെ നീറി നീറിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ആ മുഖത്ത് നമുക്ക് അത് വായിച്ചെടുക്കാൻ കഴിയും. അവിടെ രണ്ട് വനിതാ പോലീസുകാരുണ്ടായിരുന്നു. അപ്പം അവരും എന്തൊക്കെയോ മോനോട് സംസാരിക്കുന്നുണ്ട്. മോനെ, അമ്മയ്ക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അവൻ അമ്മ മേടിച്ചു തരും. അപ്പോ അവന് ഐഫോൺ വേണം, ഐഫോണിന് 10-30,000 രൂപയൊക്കെയല്ലേ വരുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ എന്റെ കയ്യിലിരുന്ന ഈ ഫോൺ എടുത്ത് കാണിച്ചു. വളരെ ചെറിയ വിലയുടെ ഫോണാണ്. ഞാൻ പോലും ഐഫോൺ ഉപയോഗിക്കുന്നില്ല, കാരണം ഞാൻ എന്റെ ഉപജീവന മാർഗമാണ് ഈ ഫോൺ. എന്നിട്ട് പോലും ദാ ഞാൻ ഈ ഫോണാണ് ഉപയോഗിക്കുന്നത് മോനെ എന്നൊക്കെ പറഞ്ഞ് അവന് കാണിച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എന്താണ് ജോലി? അമ്മ വിദേശത്താണ്, ഗൾഫിലാണ്. എന്താണ് ഗൾഫിൽ ജോലി? അവിടെ ഒരു വീട്ടിൽ വേല ചെയ്യുകയാണ്, വീട്ടിലെ സെർവന്റാണ്. ഞാൻ തകർന്നു പോയി. അമ്മ മിനിഞ്ഞാന്ന് ലീവിന് വന്നതാണ്. അവന് ഫോൺ മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. അവന് ഐഫോൺ തന്നെ വേണം, മറ്റു കൂട്ടുകാർക്ക് ഐഫോൺ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് കണ്ട് മോനും വേണമെന്ന് തോന്നിയിട്ട് അമ്മ ഇവനെയും കൂട്ടി വന്നതാണ്. അപ്പോ അമ്മയ്ക്ക് എന്തോ ഫോൺ മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടായിരിക്കാം ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകുക. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ മോനോട് ഞാൻ പറഞ്ഞു, മോനെ, അവിടെ പോയിട്ട് ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്താൽ വളരെ ദയനീയമായ അവസ്ഥയാണ്. ചെറിയ ശമ്പളം മാത്രമാണ് ഒരു മാസം കിട്ടുക. എത്ര മാസം അമ്മ ജോലി ചെയ്താലാണ് ഒരു ഐഫോൺ മോന് മേടിച്ചു തരാൻ കഴിയുക? അപ്പൊ നമുക്ക് സാധാരണ ഒരു ഫോൺ മേടിക്കാം, അതുപോരെ? ഇതാ ഞാൻ പോലും ഇത്തരത്തിലുള്ള ഫോണാണ് ഉപയോഗിക്കുന്നത്. ഈ പോലീസ് SI പോലും അത്ര ശമ്പളം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് ഫോൺ 15,000 രൂപയുടെയൊക്കെയാണ് എന്നൊക്കെ അവരും പറയുന്നുണ്ട്. അവരൊക്കെ പറഞ്ഞു. ആ വനിതാ പോലീസുകാർ അവന്റെ ഈ തലമുടിയിലൊക്കെ തഴുകിക്കൊണ്ട് പറഞ്ഞു, മോനെ, അമ്മയ്ക്ക് വിഷമമായിട്ടുണ്ടാവും മോൻ അങ്ങനെ ചെയ്തത്, അപ്പൊ അങ്ങനെ അമ്മയോട് ചെയ്യരുത്. എന്തായാലും മോൻ പഠിച്ച് വലിയൊരു ജോലിയൊക്കെ നേടി അമ്മയ്ക്കൊരു ഐഫോൺ മേടിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാനും എന്റെ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. നമ്മളൊക്കെ ഒരു എയിം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്താൻ കഴിയും. അങ്ങനെ മോൻ പഠിച്ച് വളർന്ന് വലിയവനായിട്ട് മോന്റെ രക്ഷിതാക്കൾക്ക് മോൻ ഫോൺ മേടിച്ചു കൊടുക്കണം. മോൻ അമ്മയോട് വൈരാഗ്യം വെച്ച് പുലർത്തരുത്, അമ്മയെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞ് അവന് അപ്പോഴേക്ക് അവന് ഏകദേശം റിലാക്സ് ആയി. നമ്മൾ കുറെ സമയം ഉപദേശിച്ചപ്പോൾ അവൻ റിലാക്സ് ആയി. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ SI അവരുടെ രക്ഷിതാക്കളെ വിളിക്കുന്നുണ്ടായിരുന്നു. വിളിച്ച് അവര് ഇപ്പം എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇടയ്ക്ക് അച്ഛനും അമ്മയും അനിയനും കൂടി ഒരു ഓട്ടോറിക്ഷയിൽ അവിടെ വന്നു. അപ്പോ ആ അമ്മ ഈ മോനെ കണ്ടപ്പോൾ തന്നെ പൊട്ടിക്കരയുകയാണ്. അമ്മയോട് ഞാൻ ചോദിച്ചു, എത്ര ദിവസമായി നിങ്ങൾ വന്നിട്ട്? ഞാൻ 2 ദിവസമായിട്ടുള്ള വന്നിട്ട്. അപ്പോ മോന് ഫോൺ മേടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഫോൺ മേടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴ് അമ്മയ്ക്ക് സിബിൽ സ്കോർ ഇല്ല.
അമ്മയുടെ സുഹൃത്ത് ഒരു സ്ത്രീ അവർക്ക് നാളെ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ അവരുടെ സിബിൽ സ്കോർ വെച്ചിട്ട് നാളെ മോന് ലോൺ എടുത്തിട്ട് ഒരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാമെന്ന് മോനോട് പറഞ്ഞു. പക്ഷെ മോനത് പിന്നെ കേട്ടില്ല. അവന് ഇപ്പൊ തന്നെ ഫോൺ വേണമെന്ന് വാശിയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. സാരമില്ല, അത് പിഞ്ചു കുട്ടിയല്ലേ, അവനൊരു കുട്ടിയല്ലേ, കുട്ടിയുടെ മനസ്സാണ്. അവന് +2 ആണെങ്കിൽ പോലും ചെറിയ കുട്ടിയുടെ മനസ്സാണ്. ഞങ്ങൾ പറഞ്ഞു, നമ്മുടെ SI ഉൾപ്പെടെയുള്ള വനിതാ പോലീസിൽ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പറഞ്ഞു, നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പം ഇന്ന കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ കുട്ടികൾ വാശി പിടിക്കില്ലേ, അതുപോലെ ഈ മോൻ വാശി പിടിച്ചതാണെന്ന് കണ്ടാ മതി, ആ മോനോടൊന്നും പറയരുത്, അവനെ സ്നേഹിക്കണം എന്ന് അമ്മയോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ അമ്മ കരയുകയായിരുന്നു. ആ അമ്മയുടെ കണ്ണുനീര് മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഭക്ഷണം പോലും കഴിക്കാതെ ഓരോ മാസത്തെയും ചെറിയ തുച്ഛമായ തുക കൂട്ടിക്കൂട്ടി വെച്ച് രണ്ട് മക്കളാ, അവരെ പഠിപ്പിക്കണം. ഭർത്താവിന് ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് ജോലി. അപ്പോൾ ഒരു സാധാരണ കുടുംബം, ആ കുടുംബത്തിൽ അവരുടെ കുടുംബം പുലർത്തണമെങ്കിൽ തന്നെ വലിയ പെടാപ്പാടാണ്. ലോൺ എടുത്തിട്ടായിരിക്കാം ആ സ്ത്രീ വിദേശത്ത് പോയിട്ടുണ്ടാകുക, ആ കടം തീർക്കണം. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പ്രതിസന്ധികളിൽ കൂടി പോകുമ്പോഴാണ് മകൻ ഈ മൊബൈലിന് വേണ്ടി വാശി പിടിക്കുന്നത്. എന്തായാലും ഞാൻ അവനോട് പറഞ്ഞു, എന്റെ പേര് Sreeni Alakode എന്നാണ്, മോൻ എന്നെങ്കിലും എന്റെ വീഡിയോ കാണും, മോനൊരു ഫോൺ അമ്മ മേടിച്ചു തരും, കുറെ വലുതാകുമ്പോൾ അമ്മയ്ക്ക് മോൻ ഐഫോൺ മേടിച്ചു കൊടുക്കണം, അച്ഛൻ ഐഫോൺ മേടിച്ചു കൊടുക്കണം, നീ അധ്വാനിക്കണം, നിനക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയും, നിനക്കതിന് സാധിക്കും എന്ന് അവനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം ആ അമ്മയും മകനും പരസ്പരം ആശ്ലേഷിച്ച് അമ്മയോടും അച്ഛനോടുമൊപ്പം അവനെ തിരിച്ച് കയറ്റി വിട്ടു. അവർ വീട്ടിലോട്ട് പോയി. ഞാൻ ദാ ഈ വഴിയിൽ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ രക്ഷിതാക്കൾ ഇത് കാണണം. നിങ്ങളുടെ കുട്ടികൾ വാശി പിടിക്കും, അവർക്ക് നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ മേടിച്ചു കൊടുക്കാം, കഴിയില്ലെങ്കിൽ അവരോട് പറഞ്ഞു മനസ്സിലാക്കിയാൽ അവർക്ക് മനസ്സിലാകും. കുട്ടികൾ മനസ്സിലാക്കുക. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഐഫോൺ മേടിച്ചു തരുവാനുള്ള വരുമാനം ഉണ്ടാകണമെന്നില്ല. അപ്പോ അവർ മേടിച്ചു തരുന്ന ഫോൺ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അവരോട് വാശി പിടിക്കരുത്. അവർ കഷ്ടപ്പെട്ടാണ് നിങ്ങളെ വളർത്തുന്നത്. നിങ്ങളെ വളർത്തി വലുതാക്കിയാൽ നിങ്ങളിലാണ് അവരുടെ ഒരു പ്രതീക്ഷ. അത് കുട്ടികളും മനസ്സിലാക്കണം. തന്റെ അയൽവാസിയായാൽ തന്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഐഫോൺ ഉണ്ട്, അതുകൊണ്ട് എനിക്കും ഐഫോൺ വേണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം അവരുടെ രക്ഷിതാക്കൾ ചിലപ്പോൾ വലിയ ബിസിനസ്സുകാരായിരിക്കാം, വലിയ സാമ്പത്തിക ഭദ്രതയുള്ളവരായിരിക്കാം. അവർ ചെയ്യുന്നത് പോലെ മോനും ചെയ്യാൻ പറ്റില്ലല്ലോ, സാധാരണക്കാരായ കുട്ടികൾക്കും ചെയ്യാൻ കഴിയില്ലല്ലോ, അവരുടെ രക്ഷിതാക്കൾക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രക്ഷിതാക്കളെ മനസ്സിലാക്കുക, നമ്മുടെ മാതാപിതാക്കളെ മനസ്സിലാക്കുക, അവർ നിങ്ങളെ വളർത്തുവാൻ പാടുപെടുന്ന ആ കാര്യം മനസ്സിലാക്കുക. എന്തായാലും ഏറെ കഷ്ടപ്പെട്ടാണ് പലരും മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കാൻ ശ്രമിക്കുന്നത്. അവരോടൊപ്പം അവരെ സ്നേഹത്തോട് ചേർത്ത് നിർത്തി അവർ പറയുന്നതനുസരിച്ച് ഞങ്ങൾ പഠിക്കും, ഞങ്ങൾ വലിയവരാകും, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും എന്നാണ് നിങ്ങൾ പറയേണ്ടത്. എന്തായാലും ഞാൻ ഇത് പറഞ്ഞു എന്ന് മാത്രം. ഇത് ആർക്കും ദോഷകരമാകുന്ന ഒരു വീഡിയോ അല്ല.
ഇത് ആരെയും തിരിച്ചറിയുന്ന ഒരു വീഡിയോ അല്ല. ഒരു കുട്ടിയെയും ഏത് കുട്ടിയാണെന്ന് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകും, ഒരുപാട് കുട്ടികളുണ്ടാകും, ഒരുപാട് മാതാപിതാക്കളുണ്ടാകും ഈ വിഷമത്തിൽ കൂടി കടന്നു പോകുന്നവർ. ഇതെല്ലാം ഒരു കോമൺ ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ആ അമ്മയുടെ കണ്ണുനീര് എനിക്ക് മനസ്സൊന്നും മായുന്നില്ല. അതുകൊണ്ടാണ് ഈ വഴിയിൽ വെച്ച് ഞാനിപ്പോൾ തത്സമയം വന്നത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.